ഹായ്.
ഹായ്.
നിങ്ങൾ വിചാരിക്കും ടൈം ഇപ്പം എന്തായെന്ന്. ഇപ്പം ദാ ടൈം ഈ ഒരു ടൈമാണ്. ഇതാണ് ഞാൻ രാവിലെ എണീറ്റ ടൈം.
ഇന്ന് ഞാനൊരിത്തിരി താമസിച്ചാണ് എണീറ്റത്. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഭക്ഷണമൊക്കെ കഴിക്കേണ്ടതുകൊണ്ട് ഞാനൊരു ഇച്ചിരി തേയിലവെള്ളവും അതേപോലെ തന്നെ ഒരു പഴവും മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനും അമ്മയും ഒരുമിച്ചിരുന്നാണ് കമൻസും മെസ്സേജസും ഒക്കെ വായിക്കാറ്. അങ്ങനെ നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതിനിടയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ പോയത്. പിന്നെ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് കമൻസിന് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിനിടയിൽ ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പം തന്നെ സമയം 1 മണിയായി കേട്ടോ. അമ്മ ഫുഡ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് കഴിക്കാനുള്ളത് മീൻ വറുത്തതും പയറ് തോരനും പിന്നെ നമ്മുടെ ഫേവറേറ്റ് സാമ്പാർ. സാമ്പാർ കഴിച്ച് മടുക്കില്ല എന്ന് പലരും ചോദിക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമായതുകൊണ്ട് നമുക്ക് മടുക്കില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ കുളിയും നനയൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് 4 മണിയായി. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ചായ കുടിക്കുന്ന വീഡിയോ തൊട്ട് ഇനി എടുക്കാമെന്ന്. അപ്പം താഴെ കടയിൽ അമ്മ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴംപൊരി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ കുറച്ച് അടുക്കിപ്പുറങ്ങളും കൂടിയുണ്ട് കേട്ടോ. കുറേ ബേസ് ബോർഡുകൾ കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ട്രീ എടുത്ത് ഞാൻ ബേസ് ബോർഡിലാക്കി ഇനി അടുത്ത വർഷത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനിടയിൽ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചായിരുന്നു ഏതാണ് നമ്മൾ വൈഫൈ കണക്ഷൻ എടുത്തതെന്ന്. നമ്മൾ കേരള വിഷനാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അതെല്ലാം അവിടെ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ക്രിസ്മസിന് വാങ്ങിച്ച വൈനാണ് കേട്ടോ. അന്ന് നമ്മൾ ഒരുപാടൊന്നും ഉപയോഗിച്ചില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം നാളെ ന്യൂ ഇയർ ആണല്ലോ, അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ മാമനാണെങ്കിൽ താഴത്തെ പറമ്പിലെ പരിപാടികളെല്ലാം, മാമൻ്റെ കൃഷി സ്ഥലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ആൾ നമ്മുടെ മുറ്റവും റോഡും ഒക്കെ നിരീക്ഷിക്കുകയാണ്, അഴുക്കൊക്കെ ആയിട്ട് കിടക്കുവാണോ എന്ന് കേട്ടോ. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ ഞാനും പ്രാർത്ഥിക്കാനൊക്കെ പോയിരുന്നു കേട്ടോ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം.